ഹായ്, എല്ലാവർക്കും numismatistിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിലുണ്ടായിരുന്ന മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡ് ഫേസോടുകൂടി വരുന്ന ഒരു രൂപ നോട്ടിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റെയർ ആയിട്ടുള്ള നോട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു ഒരു രൂപ നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു രൂപ നോട്ട് ഈ ഒരു നോട്ടാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡ് ഫേസോട് കൂടി വരുന്ന ഒരു നോട്ടാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ട് നമ്മുടെ റിപ്പബ്ലിക്കിൽ സർക്കുലേഷനിലുണ്ടായിരുന്ന നമ്മുടെ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ബർത്ത് സെന്റിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ഒരു രൂപ നോട്ടാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എഴുപത് കാലഘട്ടങ്ങളാണ് ഈ ഒരു not India government പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്നത് ഒരു രൂപയാണ്. ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്നത് തൊണ്ണൂറ്റി ഏഴ് ഇൻറ്റു അറുപത്തി മൂന്ന് എം എം ആണ്. ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത രണ്ട് നോട്ടുകളാണ് ഈ ഒരു രണ്ട് നോട്ടുകളും. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മറ്റ് ഡീറ്റെയിൽസും മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. സെൻട്രായിട്ട് തന്നെ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ ഒരു രൂപയാണ്. അപ്പോൾ ഒന്ന് എന്നുള്ള അക്കം ഇവിടെ താഴെ സെൻട്രായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെ ഏക് റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് താഴെ വൺ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് വരുന്ന വാട്ടർ മാർക്കാണ് വരുന്നത്. വാട്ടർ മാർക്ക് അശ്വസ്ഥമാണ്, നമുക്ക് ഇവിടെ നോക്കി മനസ്സിലാവും. വാട്ടർ മാർക്ക് അശ്വസ്ഥമാണ് വരുന്നത്. വാട്ടർ മാർക്കിനോട് ചേർന്നോടെ ചേർന്ന് തന്നെ കോർണറായിട്ട് തന്നെ ഒന്ന് എന്നുള്ള അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ. അതിന് താഴെ ഒരു സീരിയൽ നമ്പറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ നമുക്ക് ഇവിടെ നോക്കി മനസ്സിലാവും എം നയൻറ്റി സെവൻ, അതായത് എം തൊണ്ണൂറ്റിയേഴ് പത്തൊൻപത് തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തി ഒന്ന് എന്നുള്ള സീരിയൽ നമ്പറും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആ ഒരു രൂപ നാണയമൊക്കെ നിങ്ങളുടെ കളക്ഷനിലുണ്ടെങ്കിൽ തീർച്ചയായും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ആ ഒരു ഒരു രൂപ നാണയത്തിൻ്റെ അതേ പിക്ചർ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഒന്ന് എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഈ ഒരു നോട്ടിൻ്റെ സിഗ്നേച്ചർ ചെയ്തിരിക്കുന്നത് I G പട്ടേലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് Special Secretary Ministry of Finance എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസിനടങ്ങുന്ന ആ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനൽ വഴി ഞാൻ തീർച്ചയായും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഇതിൽ ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്കൊരു വീഡിയോ സെപ്പറേറ്റായിട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം നോക്കാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് താഴെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഡിഫറെൻറ്റ് ലാംഗ്വേജിൽ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ ഒരു രൂപയാണ്. അപ്പോൾ ഒന്ന് എന്നുള്ള ആ ഒരു ഒരു രൂപ വാല്യൂ ഇവിടെ നമുക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും വ്യത്യസ്തമായിട്ടുള്ള ലാംഗ്വേജിൽ. ലെഫ്റ്റ് സൈഡ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു നാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു നാണയത്തിൻ്റെ ആ ഒരു പിക്ചറായിരിക്കും ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ കോർണറായിട്ട് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ ഒരു രൂപയാണ്. അപ്പോൾ ഒന്ന് എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഏക് റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് വാട്ടർ മാർക്കാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ കോർണറായിട്ട് ഒന്ന് എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ വൺ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ഒരു രൂപ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ സെൻറ്ററിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ഈ ഒരു ഒരു രൂപ നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നൂറ് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിന് മുന്നൂറ് രൂപ മുന്നൂറ്റി അൻപത് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ കാറ്റഗറി നോട്ടാണ്. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു വില തന്നെ കിട്ടാവുന്ന നോട്ടാണ് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡ് ഫേസോടുകൂടി വരുന്ന ഈ ഒരു ഒരു രൂപ നോട്ട്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നോട്ടുണ്ടെങ്കിൽ, നോട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു നോട്ടൊക്കെ ഒന്നോ രണ്ടോ നോട്ടൊക്കെ മേടിച്ച് നിങ്ങളുടെ കളക്ഷനിലൊക്കെ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഫ്യൂച്ചറിൽ നല്ലൊരു വില തന്നെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ് ഈ ഒരു ഒരു രൂപ നോട്ട്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡ് ഫേസോട് കൂടി വരുന്ന നോട്ട്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.